പറഞ്ഞു.
എൻ്റെ പേര് സുരേന്ദ്രൻ എന്നാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു സ്കൂട്ടർ കളവ് പോയി. പക്ഷെ അതിപ്പോൾ ഇന്ന് രാവിലെയാണ് അറിയുന്നത്. അപ്പോൾ രാത്രി പതിനൊന്ന് മണി വരെ ഞാൻ വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് അപ്പോൾ സ്കൂട്ടറിൻ്റെ ചാവി അതുപോലെ ഹെൽമെറ്റും സ്കൂട്ടറും ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അത് ഇന്നലെ എടുത്ത് മാറ്റാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് കാലത്ത് കാണുന്നില്ല. അപ്പോൾ ചാടിപ്പോയ ബാലമുരുകൻ എന്ന് പറയുന്ന വ്യക്തി ആയിരിക്കാം എന്ന് സംശയിക്കുന്നു. പിന്നെ സമാനമായിട്ട് പുള്ളി ഇവിടുന്ന് ഒരു സ്കൂട്ടർ കഴിഞ്ഞ രണ്ട് വർഷം ഒരു വർഷം മുമ്പ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പുള്ളി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. വിയ്യൂർ സെൻട്രൽ ജയിലിൻ്റെ പരിസരത്തുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. സാധ്യതയുണ്ട്. പക്ഷെ നമുക്കൊരാളെയും കുറ്റപ്പെടുത്താൻ പാടില്ലല്ലോ. ഇത്രയാണ് കാര്യം. വിയ്യൂർ പോലീസ് കാര്യക്ഷമമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. തമിഴ്നാട് പോലീസും കാര്യക്ഷമ ക്ഷമമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അവരോട് വരുന്ന വന്ന് പല പ്രാവശ്യം വന്ന് എൻക്വയറി ചെയ്യുന്നുണ്ട്.
അത് ഏത് മോഡൽ വാഹനമാണ്? ഏതാണ്?
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഏത് ഏതാണ്?
ആക്റ്റീവ ആക്റ്റീവ
നമ്പറൊന്ന് പറയാമോ?
നമ്പറ് ഞാൻ വൈഫിൻ്റെ സ്കൂട്ടർ ഒരു മിനിറ്റ് കേട്ടോ, കോഡ്. ഹലോ.